നമ്മുടെ സംസ്ഥാനത്തെ ഖജനാവ് കാലിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെയുള്ള ഒരു പൂച്ചക്കുട്ടിക്ക് വരെ അറിയാം. ഖജനാവ് കാലിയായത് എങ്ങനെയെന്നും അറിയാം. നമ്മുടെ ഈ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടല്ല ഈ ഖജനാവ് കാലിയായത്. ഇവിടുത്തെ മന്ത്രിമാരുടെ, ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒക്കെ ആ കുടുംബത്തിന്റെയും സഖാക്കളുടെയും മറ്റ് പാർട്ടിക്കാരുടെയും ഒക്കെ കേസുകൾ നടത്താനും സുപ്രീം കോടതിയിലെ മുന്തിയ വക്കീൽ, വില കൂടിയ വക്കീലന്മാർക്ക് വരെ ഫീസ് കൊടുക്കാനും ഒക്കെ എടുത്ത് ചെലവഴിച്ചിട്ട് ഖജനാവിലെ പണം തീർന്നു എന്ന് പറയുന്നതാണ് ശരി. അത് തന്നെയാണ് ഇവിടെ സംസാരിക്കാനുള്ളത്. അപ്പൊ ഏതായാലും ഖജനാവ് കാലിയാണ്. ഖജനാവിലേക്ക് പണം എത്തിക്കാൻ വേണ്ടി പല മാർഗങ്ങളും 18 അടവും പയറ്റി നോക്കുന്നുണ്ട്. കേന്ദ്രം പൈസ തരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ ദുരിതാശ്വാസ പണങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചിട്ടുള്ള പണം അത് വകമാറ്റാൻ നോക്കുന്നുണ്ട്. പല വഴി നോക്കുന്നുണ്ട്, പക്ഷേ തികയുന്നില്ല. അപ്പൊ തികയാൻ വേണ്ടിയിട്ട് പുതിയൊരു മാർഗം ഇന്നിപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ളത്, സംസ്ഥാനത്ത് IT പാർക്കുകളിൽ മദ്യം വിളമ്പാൻ അനുമതി നൽകാമെന്നാണ്. 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ IT പാർക്കുകൾ സംസ്ഥാനത്തെ ഗവൺമെന്റ്, അതായത് സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും പ്രവർത്തിക്കുന്ന എല്ലാ IT പാർക്കുകൾക്കും ലൈസൻസിന് അപേക്ഷിക്കാം. രാത്രി 12 മണി വരെ അടിച്ച് പൂസായി നടക്കാം. അതായത് ഫ്രൈഡേയിലും മറ്റേ ഈ പറഞ്ഞതുപോലെയുള്ള ദിവസങ്ങളിലും കൊടുക്കാഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. ആടി പാടി അർമാദിച്ച് നടക്കാൻ വേണ്ടി കള്ള് കച്ചവടം നടത്തിയിട്ട് വീണ്ടും ദേ കാശുണ്ടാക്കാൻ പോകണം. അതും ഒരു വോട്ടർക്ക് ഒരു ലൈസൻസേ കിട്ടൂ എന്നാ പറയണേ. അപ്പോൾ ഒരു ലൈസൻസിൽ ഒരുപാട് സ്ഥലത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അപ്പോൾ ഓരോ സ്ഥലത്തിനും 10 ലക്ഷം രൂപ വീതം വേറെ വേറെ ലൈസൻസ് ഫീസ് കൊടുക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ നിലയ്ക്കും കുറച്ച് പണം വാങ്ങാം. കള്ള് വാങ്ങുന്നത് FL9 licence ഉള്ളവരിൽ നിന്ന് മാത്രമേ വിദേശ മദ്യം വാങ്ങാവൂ എന്ന് പറയുന്നുണ്ട്. ഏതായാലും ആ വിധത്തിലും കുറെ പണം കിട്ടും. ഏതായാലും മലയാളികളെ കുടിപ്പിച്ചെങ്കിലും ഖജനാവിൽ 10 രൂപ ഉണ്ടാക്കാൻ കഴിയുന്നല്ലോ എന്നൊരു സമാധാനമാണ് ഇപ്പൊ ഉള്ളത്.
Different angles. Don't forget to subscribe and support this channel.